മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള പ്രതിദിന അവലോകനം.
കേരളത്തിന്റെ മുപ്പതാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം I F F K രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ Thiruvananthapuram നഗരം ആകെ സിനിമാ ലഹരിയിലാണ്. മുൻ ദിവസങ്ങളിലെല്ലാം കണ്ട ആവേശം ഒട്ടും ചോരാതെയാണ് തിയേറ്ററുകൾ പ്രേക്ഷകരെ സ്വീകരിച്ചത്. രാജ്യാന്തര സിനിമകളുടെ വൈവിധ്യമാർന്ന പ്രദർശനങ്ങൾ ആസ്വദിക്കാൻ ഡെലിഗേറ്റുകളുടെയും സിനിമാ ആസ്വാദകരുടെയും വൻ പങ്കാളിത്തമാണ് മേളയിലുടനീളം ദൃശ്യമാകുന്നത്. ഇന്നലെ പ്രദർശിപ്പിച്ച ചിത്രങ്ങൾക്ക് പ്രവേശനം ലഭിക്കാൻ കൗണ്ടറുകളിൽ നീണ്ട നിരയാണ് ഉണ്ടായിരുന്നത്. മൂന്നാം ദിവസം മേളയുടെ വിവിധ തിയേറ്ററുകളിലായി എഴുപത്തിയൊന്നോളം ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ജേതാവായ അബ്ദുൾ റഹ്മാൻ സിസാക്കോയുടെ വിഖ്യാത ചിത്രം ടിംബക്തു മികച്ച പ്രതികരണമാണ് നേടിയത്. സുവർണ ചകോരത്തിനായി മത്സരിക്കുന്ന പതിനാല് ചിത്രങ്ങളിൽ ഏഴു സിനിമകളുടെ ആദ്യ പ്രദർശനവും മൂന്നാം ദിനം നടന്നു. ലോകവേദികളിൽ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ചിത്രങ്ങൾ ഉൾപ്പെടുന്ന ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ് വിഭാഗത്തിൽ It Was Just an Accident എന്ന സിനിമയും മികച്ച പ്രേക്ഷക പ്രതികരണം നേടി.
آدم ربایی جرم کمی نیست، اونم یه مأمور اطلاعاتی. اقبال پا قشنگه، یادت اومد؟
مریض خدا تا حالا اسمش به پوشم هم نخورده.
کشت. شما ببینی خودشه یا نه. فکر نمی‌کردم خودتو اینجوری اسیر بکنی.
അതേ വിഭാഗത്തിൽ ഡെലിഗേറ്റുകൾക്കിടയിൽ മികച്ച അഭിപ്രായം നേടിയ ചിത്രങ്ങളിലൊന്നാണ് പ്രശസ്ത ഡാർഡൻ സഹോദരങ്ങൾ സംവിധാനം ചെയ്ത young mothers.
Demain soir, tu fais la cuisine, ok? Tu vas faire quoi?
Bah, des pâtes avec des aubergines.
D'accord.
Pourquoi tu m'as abandonnée?
À quoi ça peut te servir de savoir ça?
J'en ai besoin.
Quand est-ce qu'on verra ta mère?
Je sais pas.
Il faut pas rêver qu'un bébé va tout arranger. Hein. Je crois que c'est Noé qui pleure, tu vas le chercher?
Moi aussi, je pleure.
Young Mothers കണ്ടിറങ്ങിയ വിദ്യാർത്ഥിനി അമീറ ആകാശവാണിയോട്.
ഹായ്, ഇന്നാണ് എൻ്റെ ഫസ്റ്റ് ഡേ. ഇന്ന് കണ്ട മൂവിയാണ് യങ് മദേഴ്സ്. ഇത് നല്ലൊരു മൂവിയാണ്. ഇതിൽ പറയുന്നത് കുറേ യങ് മദേഴ്സിന്റെ എക്സ്പീരിയൻസും അവരെ ടേക്ക് കെയർ ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ട്രക്ചറിൽ അവരെങ്ങനെ സിംഗിൾ മദേഴ്സായിട്ട് പിന്നീട് ജീവിതം നയിക്കാൻ അവരെ പ്രാപ്തമാക്കുന്നു എന്നുള്ളൊരു സിനിമയാണത്.
സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ സംഘടിപ്പിക്കുന്ന മൂന്നാമത് കേരള ഫിലിം മാർക്കറ്റിനും ഇന്നലെ തുടക്കമായി. മലയാള സിനിമയ്ക്കും മറ്റ് പ്രാദേശിക സിനിമകൾക്കും അന്താരാഷ്ട്ര വാണിജ്യ സാധ്യതകൾ തുറന്നു നൽകുകയാണ് മാർക്കറ്റിന്റെ ലക്ഷ്യം. കേരള ഫിലിം മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് Additional Chief Secretary Doctor Rajan S Khobragade.
It is our privilege that all of you have come looking at your interest, what you have been nourished for last two, three decades. So we are indeed privileged, and it is an honor that many of you have traveled from very many places and you are here. On this juncture, what I would like to say is different cultures, many languages, geographies, and confluence of artists with the soul-searching subjects and the way we put it across to the masses, that turns the whispers of many hours into the classic symphony.
സിനിമയുടെ വിശാലമായ ലോകത്തേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഈ ചലച്ചിത്രമേള സിനിമാ പ്രവർത്തകർക്കും കാഴ്ചക്കാർക്കും ഒരുപോലെ വലിയ അനുഭവമാണ് നൽകുന്നത്. ചലച്ചിത്ര അക്കാദമി അംഗമെന്ന നിലയിലും സിനിമാ പ്രേമി എന്ന നിലയിലും പുതിയ ദൗത്യത്തിൽ സന്തോഷവാനാണ് എന്ന് പറയുന്നു സാജു നവോദയ എന്ന പാഷാണം ഷാജി.
ഹലോ, നമസ്കാരം. ചലച്ചിത്ര അക്കാദമിയിലെ മെമ്പറായിട്ട് ഫസ്റ്റ് പ്രോഗ്രാമാണ് ഇതെന്റെ. ഇന്നലത്തെ ഇനോഗ്രേഷൻ പരിപാടിയൊക്കെ അതിലൊക്കെ പങ്കെടുത്തു. പിന്നെ അതിനുശേഷം നമ്മൾ ബാക്കി എല്ലായിടത്തും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഭയങ്കര എക്സ്പീരിയൻസാണ്, അടിപൊളി, സൂപ്പർ.
അദ്ദേഹത്തെപ്പോലെ നിരവധി സിനിമാ പ്രവർത്തകരാണ് മേളയുടെ ഭാഗമാകാൻ തലസ്ഥാന നഗരിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നടൻ ഗിരിധർ ആകാശവാണിയോട്.
ചെയ്ത സിനിമകൾ ഫെസ്റ്റിവലിന് വന്നിട്ടുണ്ടെന്ന് വലിയ സന്തോഷം. എൻ്റെ ഫസ്റ്റ് ഫിലിം പലേരിമാണിക്യമായിരുന്നു. പിന്നെ ഫഹദ് ഫാസിലിൻ്റെ കൂടെ അകം ചെയ്തു. സിനിമകളെക്കുറിച്ച് ഇങ്ങനെ ഭയങ്കര അവലോകനം ചെയ്ത് അതിങ്ങനെ കാച്ചിക്കുറുക്കി കാണുന്ന എല്ലാ സിനിമകൾക്കും കയറുക എന്നുള്ളതാണ്. കാരണം ഓൾറെഡി സെലക്ട് ചെയ്ത സിനിമയാണല്ലോ വരുന്നത്. അതിൽ എന്തെങ്കിലുമൊക്കെ ഈ സിനിമയിൽ നിന്ന് പഠിക്കാനുണ്ടാവും. ആക്ടർ എന്നുള്ള രീതിയിൽ കൂടുതലും ആ സൈഡാണ് ശ്രദ്ധിക്കാറ്. കാരണം അഭിനയമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. ഫസ്റ്റ് ഡേ തന്നെ ബീഫ് എന്നൊരു സിനിമ കണ്ടിരുന്നു. കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു ചർച്ച ചെയ്യപ്പെട്ട് കണക്ട് ചെയ്തൊരു മൂവി ആയതുകൊണ്ട് നല്ല ഇഷ്ടപ്പെട്ടു.
മേളയിൽ പങ്കെടുക്കുന്ന പ്രേക്ഷകർക്ക് മെച്ചപ്പെട്ട ഗതാഗത സൗകര്യവും മികച്ച മേളാനുഭവവും നൽകുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ ടാക്സി ആപ്ലിക്കേഷനായ കേരള സവാരി സൗജന്യ യാത്രാ സൗകര്യവും ഏർപ്പെടുത്തുന്നുണ്ട്. സിനിമാ സവാരി എന്ന പേരിലുള്ള ഈ പദ്ധതിയിലൂടെ ഡെലിഗേറ്റുകൾക്ക് വിവിധ തിയേറ്ററുകൾക്കിടയിൽ സൗജന്യമായി യാത്ര ചെയ്യാം. സിനിമാ സവാരിയുടെ ഭാഗമായുള്ള K S R T C Swift ബസ്സുകളിൽ ഒന്നിന്റെ സാരഥി ശബരിനാഥ് ആകാശവാണിയോട്.
നമ്മൾ രാവിലെ ഒരു ഏഴര തൊട്ടേ സർവീസ് കാണും. രാത്രി എട്ട് എട്ടര വരെയൊക്കെ ഉണ്ട്. രണ്ട് വണ്ടിയുണ്ട്. ഒരു വണ്ടി ഇവിടുന്ന് തമ്പാനൂരോട്ട് പോകും, തമ്പാനൂരിൽ നിന്ന് ഒരു വണ്ടി ഇങ്ങോട്ട് വരും. വഴിക്കുള്ള തിയേറ്ററെല്ലാം കവർ ചെയ്താൽ പോകുന്നത്. നമ്മൾ ഈ I D card ഇട്ടവരെല്ലാം പിക്ക് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള പാസഞ്ചർ കയറുമല്ലോ. ആദ്യത്തെ അനുഭവമാണ്. പക്ഷേ നമ്മളിത് വന്ന് കണ്ടിട്ടോ ഒന്നുമില്ലായിരുന്നു. നല്ലൊരു അനുഭവമാണ് ഇത് കണ്ടിട്ട്.
മറ്റ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ നിന്ന് കേരളത്തിന്റെ രാജ്യാന്തര ചലച്ചിത്രമേളയെ വേറിട്ടു നിർത്തുന്ന പ്രധാന സവിശേഷത അത് പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദമാണ് എന്നതാണ്. മേളയിൽ പങ്കെടുക്കുന്ന ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ചലച്ചിത്ര അക്കാദമി ഉറപ്പാക്കുന്നുണ്ട്. വീൽചെയറിൽ എത്തുന്നവർക്ക് സിനിമ കാണാനുള്ള സൗകര്യം പല തിയേറ്ററുകളിലുമുണ്ട്.
മലപ്പുറത്ത് നിന്ന് വന്ന സൈക്കോളജി വിദ്യാർത്ഥിനി ഐശ്വര്യ തന്റെ I F F K അനുഭവത്തെക്കുറിച്ച്.
ഇതിപ്പോൾ രണ്ടാമത്തെ I F F K ആണ്. സിനിമകൾ കാണും, ഡെയിലി ഒരു മൂന്നെണ്ണം വെച്ച് കാണുന്നുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഇവിടെയാണ് വരാൻ പറ്റുന്നതുകൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കും, അതിനങ്ങനെ ഹെസിറ്റേഷൻ ഒന്നുമില്ല.
ഓരോ വർഷത്തെയും പോരായ്മകൾ നികത്തിയാണ് ചലച്ചിത്ര അക്കാദമി മുന്നോട്ടു പോകുന്നതെന്നും I F F കെയുടെ പ്രത്യേകതകൾ എടുത്തു പറയേണ്ടതാണെന്നും കേരള സർവകലാശാല അസിസ്റ്റന്റ് ലൈബ്രറിയൻ ഡോക്ടർ ബിജു.
എല്ലാ വർഷവും ഈ I F K film ഫെസ്റ്റിവലിൽ വരികയും ഫിലിം കാണുകയും അതിനെക്കുറിച്ച് അപഗ്രഥിക്കുകയും മറ്റ് സമൂഹവുമായിട്ടുള്ള കാര്യങ്ങളും അവരുടെ ബന്ധങ്ങളും ബഹുസ്വരതയും ബഹു സാംസ്കാരികതയും എല്ലാം തന്നെ മനസ്സിലാക്കാനും ഇതുവഴി കഴിയുന്നു എന്നുള്ളത് വളരെയേറെ നല്ലൊരു അനുഭവമാണ്. പ്രത്യേകിച്ച് നമുക്കൊരു രാജ്യത്ത് പോകുക എന്ന് പറയുന്നത് ചിലപ്പം എപ്പോഴും കഴിയണമെന്നില്ല. മറ്റ് രാജ്യങ്ങളിലെ ഒരു ചിത്രം കാണുമ്പോൾ തന്നെ ആ ചിത്രത്തിൻ്റെ അകത്തുള്ള പശ്ചാത്തലം, അവരുടെ സാംസ്കാരിക രീതി, അവരുടെ ഡ്രസ് കോഡ്, ഭാഷാ രീതി എല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് അതിൽ ക്യാച്ച് ചെയ്യാനും മനസ്സിലാക്കാനും പറ്റും. അതിലുപരി ഞങ്ങളെപ്പോലെ ഡിസബിലിറ്റി ഉള്ളവർക്ക് വേണ്ടി പ്രത്യേകിച്ച് എല്ലാ സൗകര്യങ്ങളും ഒരുക്കാറുണ്ട്. കാലാകാലങ്ങളിൽ അത് മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
I F F കെയുടെ നാലാം ദിവസമായ ഇന്ന് നഗരത്തിലെ വിവിധ തിയേറ്ററുകളിലായി ഇന്ത്യൻ സിനിമകളും ലോക സിനിമകളും ഉൾപ്പെടെ മൊത്തം എഴുപത്തിനാല് ചിത്രങ്ങളാണ് പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്. കലാമൂല്യമുള്ള ചിത്രങ്ങൾ മുതൽ ചലച്ചിത്ര ചരിത്രത്തിലെ ക്ലാസിക്കുകൾ വരെ ഇന്നത്തെ പ്രദർശനങ്ങളിൽ ഉൾപ്പെടുന്നു.
തങ്കമേ ഓമന തങ്കമേ ഷെർപ്പറും സായകത്താ.
നിന്റെ പേരെന്താണ്?
കുട്ടിസ്രാങ്ക് എന്നാ മാറ്റണം. ഇവളെ കാരണമാണെങ്കിൽ അങ്ങനെ അവളെ കുഴിച്ചു മൂടിയിട്ട് ഞാൻ മരി.
ഈ വർഷത്തെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയ മൗറീത്താനിയൻ സംവിധായകനും തിരക്കഥാകൃത്തുമായ അബർ റഹ്മാൻ സിസാക്കു സംവിധായകൻ ജി അരവിന്ദൻ സ്മാരക പ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നിളയിലാണ് പരിപാടി. സിസാക്കോയുടെ ശ്രദ്ധേയ ചിത്രങ്ങളായ Life on Earth, Black Tea എന്നിവയും ഇന്ന് പ്രദർശിപ്പിക്കുന്നുണ്ട്. രാവിലെ ഒൻപത് മണിക്ക് കൈരളി തിയേറ്ററിൽ രണ്ടാമത്തെ പ്രദർശനമായി എത്തുന്ന അംബറൂസിയ എന്ന ചിത്രത്തെക്കുറിച്ച് സംവിധായിക ആദിത്യ ബേബി.
തുടർച്ചയായ മൂന്നാം വർഷമാണ് I F F കെയിൽ. ലാസ്റ്റ് ഇയർ എന്റെ ഡയറക്ടോറിയൽ ഡെബ്യൂ ആയിരുന്നു. സോ ഇക്കൊല്ലം ആംബ്രോസിയ എന്ന സിനിമയിലൂടെ ഡയറക്റ്റ് ചെയ്ത് ഞാൻ അതിലൊരു ലീഡ് റോൾ ചെയ്തിട്ടുണ്ട്. ആംബ്രോസിയെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു അബ്സേർഡ് സറ്റയർ ആൻഡ് ഫാന്റസി ജോണറിലാണ് നമ്മൾ മേക്ക് ചെയ്തിട്ടുള്ളത്. അതൊരു ഫിക്ഷണൽ സിറ്റിയിലെ ഫൈൻ ഡൈനിങ് റെസ്റ്റോറന്റിനുള്ളിൽ കിച്ചൺ ആൻഡ് ഡൈനിങ് ഏരിയയിൽ സംഭവിക്കുന്ന ഒരു കഥയാണ്. ഇത്തവണ കുറച്ചും കൂടെ എക്സ്പെരിമെന്റൽ ആയിട്ടുള്ള ഒരു ഡിഫറെന്റ് ജോണറിലാണ് നമ്മൾ കൺസീവ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
സമകാലിക മലയാള സിനിമാ വിഭാഗത്തിൽ ഇരുപത്തിയെട്ടാമത് I F F കെയിൽ മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം നേടിയ ഫാസിൽ റസാഖിന്റെ പുതിയ ചിത്രമായ മോഹം വൈകുന്നേരം ആറ് മണിക്ക് പ്രേക്ഷകരിലേക്കെത്തും. കൈരളി തിയേറ്ററിലാണ് പ്രദർശനം. ഫീമെയിൽ ഫോക്കസ് വിഭാഗത്തിൽ സിറിയൻ സംവിധായക ഗയ ജിജിയുടെ Pieces of a Foreign Life ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കൃപയിലും പ്രദർശിപ്പിക്കും.
Charlie Chaplin രചനയും സംവിധാനവും നിർവഹിച്ച ക്ലാസിക് ചിത്രം the gold rush, Sayyid മിർസയുടെ അരവിന്ദ് ദേശായി കി അജീബ് ദാസ്താൻ എന്നിവ റീസ്റ്റോർഡ് ക്ലാസിക് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. The gold rush രാവിലെ ഒൻപത് പതിനഞ്ചിന് ഏരി ഫ്ലെക്സ് സിക്സിലും അരവിന്ദ് ദേശായി കി അജീബ് ദാസ്താൻ രാവിലെ ഒൻപത് മുപ്പതിന് ന്യൂ ടു തിയേറ്ററിലും പ്രദർശിപ്പിക്കും. സിനിമാ പ്രേമികൾക്കും പ്രൊഫഷണലുകൾക്കും ഒരുപോലെ ആശയങ്ങളും അറിവുകളും പങ്കുവയ്ക്കാനുള്ള മികച്ച വേദിയായി I F F K മാറിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്ത ദിവസങ്ങൾക്കായി നഗരം ആവേശത്തോടെ കാത്തിരിക്കുന്നു.
മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള പ്രതിദിന അവലോകനം സമാപിക്കുന്നു. അവതരണം Akashvani Thiruvananthapuram നിലയം.